ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ recipe റാഗി വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കർണാടക സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് ഇതാ ഒരു കപ്പ് റാഗി ഒരു ഓവർ നൈറ്റ് നല്ല പോലെ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് റാഗി എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. ഈ നല്ല പോലെ കഴുകിയിട്ട് ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് അങ്ങ് വൃത്തിയാക്കി എടുക്കാം. റാഗിയിൽ നല്ല പോലെ അഴുക്കുണ്ടാവും, അപ്പോൾ നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കണം. ഇനി ഇത് മൊത്തത്തിലൊരു മിക്സിൻ്റെ ജാറിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഏത് കപ്പിലാണോ റാഗി എടുക്കുന്നത് അതേ കപ്പ് തന്നെ തേങ്ങയും കൂടെ എടുക്കുക. കൂടെ തന്നെ രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. രണ്ട് കപ്പ് വെള്ളം മിക്സിയിൽ കൊള്ളൂല എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം ബാക്കിയൊരു കപ്പ് ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതിയാകും. നല്ല പോലെ പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിന് മുകളിൽ അരിപ്പ വെച്ചിട്ട് അതിലേക്ക് അങ്ങ് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് അരിച്ചിട്ടെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടി പറ്റൂട്ടോ. അല്ലെങ്കിൽ തന്നെ കുറച്ച് സമയം എടുക്കും അരിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും മിക്സിൻ്റെ ജാറിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്തിട്ടുള്ള അതേ മിക്സിൻ്റെ ജാറിനെയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൊത്തത്തിൽ നാല് കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്നും കൂടെ അങ്ങ് അടിച്ചിട്ടെടുക്കാം. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും അരിപ്പിലൂടെ മൊത്തത്തിലങ്ങ് അരിച്ചെടുക്കാം. നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് തന്നെ അങ്ങ് അരിച്ചിട്ടെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നല്ല പോലെ പ്രസ് ചെയ്തിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഈ ഒരു ഇതാ ഈ ഒരു മിക്സ് നല്ല പോലെ തിക്കായിട്ട് വരണം കേട്ടോ. അതാ ഈ ഒരു രീതിയിൽ തിക്നെസ് വേണം. കാരണം നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്താൽ മാത്രമേ ഇതുപോലെ തിക്കായിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് ഒന്നും കൂടെ അരിച്ചെടുക്കണം. ഇതിലിതാ ഇതുപോലെ ഉമികളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നേരിയ അരിപ്പ് വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ കോട്ടൺ തുണി എടുത്താലും മതിയാകും. ഏത് വേണമെങ്കിലും എടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇതിലൂടെ അരിച്ചെടുക്കുക. ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് വേണം കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് അരിക്കണമെന്നില്ല, അഥവാ ഉമി കളയണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരിച്ചെടുക്കണമെന്നില്ല.
ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് തീ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ഒരു മുക്കാൽ കപ്പ് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ പൊടിക്കാത്ത ശർക്കരയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ അരക്കാൻ നാല് കപ്പ് വെള്ളത്തിലാണല്ലോ റാഗി അരച്ചെടുത്തത്, അതിന് പകരമായിട്ട് മൂന്ന് കപ്പ് വെള്ളത്തിൽ അരച്ചെടുക്കുക. ബാക്കി ഒരു കപ്പ് വെള്ളം കൊണ്ട് ഇതുപോലെ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് കൈ വെക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ റാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കും. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും, ഒരുപാട് സമയമെടുക്കൊന്നുമില്ല. റാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിക്കായിട്ട് വരും. പിന്നെ നല്ല പോലെ തിക്കായി തുടങ്ങിയാൽ പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാലേ ഒട്ടും കട്ട പിടിക്കാതെ നല്ല സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ തിക്കായിട്ട് വന്നാൽ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതാ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടെ കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ്. എന്നിട്ട് നല്ല പോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല പോലെ തന്നെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനും നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടും എടുക്കാം. ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താലും മതിയാകും. ഏറ്റവും ലാസ്റ്റ് വേണം നെയ്യ് ചേർക്കാനായിട്ട്. അപ്പോഴാണ് നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടാകുക. ഇനി നല്ല പോലെ മിക്സ് ചെയ്ത് നെയ്യൊക്കെ എല്ലായിടത്തേക്കും അങ്ങ് യോജിപ്പിച്ചെടുക്കാം. ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്യൊക്കെ എല്ലായിടത്തേക്കും ഒരേപോലെ തന്നെ ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ ഇത് കിട്ടാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും, റാഗി ആയതുകൊണ്ട് തന്നെ. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെറ്റ് ചെയ്യുക. ഞാനിതാ ഇതുപോലത്തെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. എനിക്കതിന് പകരമായിട്ട് നമ്മുടെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ, അത് കുറ അതിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതന്നെ വേണമെന്നില്ല. ഞാനിത് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നില്ല. ഇതുപോലെ രണ്ട് മൂന്ന് സ്റ്റീലിൻ്റെ പ്ലേറ്റിലാക്കിയിട്ട് അതിലേക്ക് ഒന്നിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിവിടെ കുറച്ച് കട്ടിയിൽ മുറിച്ചെടുക്കുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് നല്ല കട്ടിയില്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ രണ്ട് മൂന്ന് പാത്രത്തിൽ സെറ്റ് ചെയ്താൽ മതിയാകും. ഇനി ഇതാ ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. ഇനി ഇത് നന്നായിട്ട് തണുത്ത് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു അഞ്ച് ആറ് മണിക്കൂറോളം പുറത്ത് വെക്കുമ്പോൾ തന്നെ നല്ല പോലെ ഇത് സെറ്റായിട്ട് വരും. ഇങ്ങനെ തൊട്ട് നോക്കിയാൽ മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കുകയും ചെയ്യാം.
ഇതാ നല്ല പോലെ തന്നെ ചൂടൊക്കെ ആറിയിട്ട് നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു അഞ്ച് ആറ് മണിക്കൂറോളം ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിക്നെസ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടും. ഇതുപോലെ നല്ല സോഫ്റ്റാണിത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക, എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് കൊടുക്കണത്. റാഗി വെച്ചിട്ടുള്ള ഈ ഒരു കിണ്ണത്തപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. എണ്ണയിലൊന്നും പൊരിച്ചിട്ടെടുക്കാത്ത പലഹാരങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ്. റാഗിയൊക്കെ കുറുക്കിയിട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും കഴിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു അടിപൊളി recipe നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ള recipe ആയിട്ട് കാണാം. Thank.